Family wedding centre.
ഒരു കോടി രൂപയും 125 പവനും ചതി ചെയ്ത് കൈക്കലാക്കിയ തിരൂർ പടിഞ്ഞാറക്കര സ്വദേശി നായ്ക്കരുമ്പിൽ സജ്ന ഷീനയെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. 2016 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിൽ തിരൂർ സ്വദേശിയായ ആഷിഖ് അലി എന്നയാളിൽ നിന്നും അയാൾ തുടങ്ങാൻ നിശ്ചയിച്ചിട്ടുള്ള റൈസ് മിൽ ബിസിനസ്സിൽ പാർട്ണറായി ചേരാമെന്ന് പറഞ്ഞ് അതിനുവേണ്ടി ആദായ വകുപ്പിന്റെ ക്ലിയറൻസ് ലഭിക്കാത്തതിനാൽ പ്രതിയായ സജ്ന ഷീന ട്രഷറിയിൽ കുടുങ്ങിക്കിടക്കുന്ന പണം പിൻവലിക്കാൻ സാധിക്കുന്നില്ല എന്നും പിൻവലിക്കുന്നതിന് വേണ്ടി ചെന്നപ്പോൾ ഇൻകം ടാക്സ് വകുപ്പിന്റെ പ്രശ്നം തീർക്കാതെ പണം ലഭിക്കില്ലെന്നും മിനിസ്ട്രി ഓഫ് ഫിനാൻസിന്റെ പ്രോബ്ലം ഉണ്ടെന്നുമൊക്കെ പറഞ്ഞ് പറ്റിച്ച് തെറ്റിദ്ധരിപ്പിച്ച് പരാതിക്കാരനിൽ നിന്നും 1 കോടി രൂപയും 125 പവൻ സ്വർണവും തട്ടിയെടുത്തു. കേസ് രജിസ്റ്റർ ചെയ്തതറിഞ്ഞ് പല സ്ഥലങ്ങളിലായി 3 വർഷത്തോളമായി ഒളിവിൽ പോവുകയായിരുന്നു. പാലക്കാട് പല സ്ഥലങ്ങളിൽ മാറി മാറി താമസിച്ച ഇവർ രണ്ടാഴ്ചയായി മൂലക്കൽ എന്ന സ്ഥലത്ത് താമസിച്ചു വരികയായിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്തതറിഞ്ഞ് ഒളിവിൽ പോയതോടൊപ്പം മുൻകൂർ ജാമ്യത്തിന് സുപ്രീം കോടതി വരെ പോയെങ്കിലും അവിടെ നിന്നും കേസിന്റെ ഗൗരവം മനസ്സിലാക്കി കോടതി ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. ഇവരുടെ ചതിയെപ്പറ്റി അന്വേഷണം നടത്തിയ പോലീസിന് മറ്റു പലരിൽ നിന്നും ഇവർ പണം കൈക്കലാക്കി പറ്റിച്ച വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്നുള്ള പ്രതീക്ഷയിലാണ് പോലീസ്. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.